Lok Sabha തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നാം ഘട്ടത്തിലെത്തുമ്പോൾ ഏറ്റവും ചൂടേറിയ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി മാറിയിരിക്കുകയാണ് ഇൻഹെറിറ്റൻസ് ടാക്സ്. സാധാരണഗതിയിൽ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിൽ ഒരുപക്ഷെ കേൾക്കാത്ത ഒരു പദമാണത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ അടുത്ത ഉപദേശകനും പ്രശസ്ത ടെക്നോക്രാറ്റുമായ സാം പിത്രോദ നടത്തിയ ഒരു പരാമർശമാണ് ഈ വിഷയം ഇപ്പോൾ ഇത്രയും സജീവമാകാനുള്ള കാരണം. അമേരിക്കയിൽ നിലവിലുള്ളതുപോലെ ഇൻഹെറിറ്റൻസ് ടാക്സ്, അതായത് നമ്മുടെ പാരമ്പര്യമായി നമുക്ക് കിട്ടുന്ന സ്വത്തിൻ്റെ മുകളിൽ ഒരു നികുതി ഏർപ്പെടുത്തുന്ന കാര്യം കോൺഗ്രസ് ഇന്ത്യ മുന്നണിയും അധികാരത്തിൽ വരികയാണെങ്കിൽ പരിഗണിക്കുമെന്നായിരുന്നു പിത്രോദ ഒരു മാധ്യമവുമായി നടത്തിയ സംഭാഷണത്തിൽ പറഞ്ഞത്. ഇത് വളരെ ഇതായിട്ട് ബി ജെ പി ഏറ്റെടുക്കുകയും പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഏറ്റെടുക്കുകയും നമ്മുടെ പരമ്പരാഗത സ്വത്ത് പിടിച്ചെടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാനാണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നതെന്ന തരത്തിലുള്ള ഒരു വലിയ പ്രചരണം അഴിച്ചുവിടുകയാണ് ചെയ്തത്. സാം പിത്രോദ ഈ അഭിപ്രായം പറഞ്ഞത് ഇന്ത്യയിൽ മാത്രമല്ല ലോകമാകെ ഇന്ന് ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ സുപ്രധാന വിഷയങ്ങളിൽ ഒന്നാണ് അസമത്വം എന്ന് പറയുന്നത്. അതായത് സാമ്പത്തിക അസമത്വം. സാമ്പത്തികമായി ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ജനങ്ങളുടെ ഭാഗത്ത് അല്ലെങ്കിൽ ജനവിഭാഗത്തിൻ്റെ ഭാഗത്ത് സമ്പത്ത് കുന്നുകൂടുകയും അല്ലാത്ത ജനങ്ങളുടെ സമ്പത്തിൽ കാര്യമായ വർധന ഉണ്ടാവുന്നത് മാത്രമല്ല, മിക്കവാറും അവർ സാമ്പത്തികമായി കൂടുതൽ കൂടുതൽ ഇല്ലായ്മകളിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നു. ഈ കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പാണ് ലോകത്തിലെ ഏറ്റവും അധികം സാമ്പത്തികമായ ഇൻഇക്വാലിറ്റി നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ള ഇന്ത്യ ഇൻഇക്വാലിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. ഇത് ഈ ഇൻകം ഇൻഇക്വാലിറ്റി, വരുമാനത്തിലുള്ള ഈ അസമത്വം ഇന്ന് ലോകമാകെ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. കാരണം ഈ അസമത്വം ഇങ്ങനെ തുടരുകയാണെങ്കിൽ അത് നിലവിലുള്ള രാഷ്ട്രീയ സാമ്പത്തിക സംവിധാനങ്ങളെ തന്നെ തകിടം മറിക്കുമെന്നുള്ള ഒരു സംശയങ്ങൾ സംശയങ്ങളും ഉത്കണ്ഠകളും ആശങ്കകളും എല്ലാം നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനെ മറികടക്കുന്നതിന് പല രീതിയിലുള്ള നിർദ്ദേശങ്ങൾ ഉയർന്നു വരാറുണ്ട്. ഈവൻ ബില്യണയേഴ്സ് ടാക്സ്, അതായത് ശതകോടീശ്വരന്മാർക്ക് ശതകോടീശ്വരന്മാർക്ക് ഒരു പ്രത്യേക നികുതി തന്നെ ഏർപ്പെടുത്തുന്നതിനെ കുറിച്ചിട്ട് ഈ പറയുന്ന വികസ്വര രാജ്യങ്ങളെന്ന് പറയുന്ന രാജ്യങ്ങളിൽ അല്ലെങ്കിൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലെ നയകർത്താക്കൾ ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യൂണിവേഴ്സൽ ബേസിക് ഇൻകം എന്ന് പറയുന്ന എല്ലാ ജനങ്ങൾക്കും ഒരു സാർവത്രികമായ ഒരു ബേസിക് വരുമാനം അല്ലെങ്കിൽ ഇത് ഉറപ്പുവരുത്തുക തുടങ്ങിയ പല നിർദ്ദേശങ്ങൾ വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ വളരെ സജീവമായി രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക മേഖലകളിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വിഷയം എങ്ങനെയാണ് ഈ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിഷേധാത്മകമായ നിലയിലുള്ള ഒന്നായി മാറിയതെന്നുള്ളതാണ് നമ്മുടെ വളരെ വിചിത്രമായ ഒരു സ്ഥിതി. അതായത് ഇൻകം റീഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ ഇൻഹെറിറ്റൻസ് ടാക്സ് എന്ന് പറയുന്നത് നിലവിലുള്ള സമ്പന്നരുടെ സമ്പത്ത് പിടിച്ചെടുത്ത് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുക എന്ന ഒരു എന്ന നിലയിലേക്കാണ് ഇതിനെ അവതരിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, അതിനെ തികച്ചും വർഗീയമായ നിലയിലും അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതായത് ഈ സമ്പത്ത്, ഹിന്ദുക്കളുടെ സമ്പത്ത് പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുക എന്നുള്ള മട്ടിൽ വരെയുള്ള പ്രചാരണങ്ങൾ ഈ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അപ്പം ഈ പറയുന്ന ഇൻഹെറിറ്റൻസ് ടാക്സിൻ്റെ നിയമങ്ങൾ അല്ലെങ്കിൽ ഇൻഹെറിറ്റൻസ് ടാക്സ് തുടങ്ങിയ നികുതി നിയമങ്ങളെല്ലാം തന്നെ നിലവിലുള്ളപ്പോഴാണ് ഈ പറയുന്ന നിലയിലുള്ള അസമത്വം, വരുമാനത്തിലുള്ള അസമത്വം ഒരു മറയുമില്ലാതെ പടർന്ന് പന്തലിക്കുന്നതെന്നുള്ള ഒരു വിഷയം കൂടി നമ്മൾക്ക് ഈ ഈ സമയത്ത് ആലോചിക്കേണ്ടി വരും. അപ്പം ഇന്ത്യയുടെ ഇന്ത്യയുടെ ഈ സാമ്പത്തിക അസമത്വത്തെക്കുറിച്ചിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ വന്ന ഏറ്റവും നല്ല പേപ്പറ് തോമസ് പിക്കറ്റി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വേൾഡ് ഇൻകം ഇനീക്വാലിറ്റി നടത്തിയ പഠനങ്ങളാണ്. അപ്പം വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം ഇന്ത്യയെക്കുറിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പഠനങ്ങൾ പറഞ്ഞത് from British Raj to billionaire Raj എന്നായിരുന്നു. അതായത് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ബില്യണയർമാരുടെ ഭരണത്തിലേക്ക് വരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ലോകത്തിൽ ഏറ്റവും അധികം സാമ്പത്തിക അസമത്വം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതേസമയം ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരുടെ എണ്ണം വർഷം തോറും വർദ്ധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു സ്ഥിതിവിശേഷത്തെ ഏതൊരു രാഷ്ട്രീയ അല്ലെങ്കിൽ രാഷ്ട്രീയ സാമ്പത്തിക സാമൂഹിക രംഗങ്ങളിൽ നീതിയും സമത്വവും ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ നീതിയും സമത്വവുമാണ് രാഷ്ട്രീയത്തിൻ്റെ ഒരു അടിസ്ഥാന ഘടകമെന്ന് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായൊരു വിഷയമാണ്. പക്ഷേ ഇവിടെ അത് നേരെ തിരിച്ചാണ്. ഇവിടെ അതിനെക്കുറിച്ചിട്ടുള്ള മുഴുവൻ വിവരങ്ങളും അല്ലെങ്കിൽ മുഴുവൻ പ്രൊപ്പഗണ്ടയും ആ നിലയിലാണ് മാറിയിരിക്കുന്നത്. അപ്പം ഈ ഇൻഹെറിറ്റൻസ് ഈ അല്ലെങ്കിൽ ഈ പറയുന്ന നേ തരത്തിലുള്ള നിയമങ്ങൾ, ഇപ്പം നികുതി നിയമങ്ങൾ നിലനിൽക്കെ തന്നെയാണ് ഈ ഈ അതിസമ്പന്നർ വീണ്ടും അതിസമ്പന്നരായി മാറിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള നിരവധി പഠനങ്ങളും വിശകലനങ്ങളും നമ്മൾക്ക് ഇന്ന് ലഭ്യമാണ്. ഇപ്പോൾ ചക്ക് കോളിൻസ് എന്ന് പറയുന്ന ഒരു അമേരിക്കയിലെ പ്രശസ്തനായ എഴുത്തുകാരനുണ്ട്. അദ്ദേഹം ഈ വിഷയത്തിൽ കഴിഞ്ഞ വർഷങ്ങളായി ഫോക്കസ് ചെയ്തിട്ടുള്ള പഠനങ്ങൾ നടത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹം സ്വയം പറയുന്നത് ഈ പറയുന്ന ഒരു ബില്യണയർ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് ജനിച്ച വ്യക്തിയാണ്. എന്നിട്ട് അദ്ദേഹത്തിന് കിട്ടിയ ഇൻഹെറിറ്റൻസ്, അദ്ദേഹത്തിന് പരമ്പരാഗതമായി കിട്ടിയ ഇൻഹെറിറ്റൻസ് വേണ്ടെന്ന് വെച്ച ഒരു വ്യക്തിയും കൂടെയാണ്.
അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ ഒരു പഠനം ഈ സിൽവർ സ്പൂൺ ഒളിഗാർക്ക് എന്നാണ്. നമ്മൾ മലയാള ഭാഷയിൽ പറഞ്ഞാൽ വെള്ളി കരണ്ടിയുമായി ജനിച്ച് വീഴുന്ന ഒളിഗാർക്കുകളെ കുറിച്ചിട്ട്. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള ആ ലേഖനത്തിൽ അദ്ദേഹം അദ്ദേഹം മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കൂടെ മൂന്ന് നാല് പേര് കൂടി ചേർന്ന് എഴുതിയ ലേഖനമാണ് സിൽവർ സ്പൂൺ ഒളിഗാർക്ക് എന്ന് പറയുന്നത്. ഈ സിൽവർ സ്പൂൺ ഒളിഗാർക്കിൽ അദ്ദേഹം പറയുന്നത് അമേരിക്കയിലെ അൻപത് വെൽത്തി ഫാമിലീസ്, അൻപത് അവ അവർ ട്രഡീഷണലായിട്ട് അൻപത് വെൽത്തി ഫാമിലീസിൻ്റെ വെൽത്ത്, മൊത്തം സമ്പത്ത് എന്ന് പറയുന്നത് ഏതാണ്ട് ഇപ്പ രണ്ടായിരത്തി ഇരുപതിൽ കണക്ക് കൂട്ടിയത് അനുസരിച്ചിട്ട് ഒന്നേ ദശാംശം രണ്ട് ലക്ഷം കോടി ഡോളറാണ്. അപ്പം ഇത് ഏതാണ്ട് ആയിരത്തി ഏഴ് ശതമാനം വളർച്ചയാണ് തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ഈ കാലഘട്ടത്തിൽ ഇതിൽ ഇരുപത്തേഴ് കുടുംബങ്ങളുടെ സമ്പത്തിലുണ്ടായ വളർച്ച. അത് സാധാരണഗതിയിൽ മറ്റ് നിലയിലുള്ള സാധാരണക്കാരുടെ സമ്പത്തിലുണ്ടായ വളർച്ചയുമായിട്ട് യാതൊരു താരതമ്യവുമില്ലാത്ത നിലയിലാണ് ഈ വളർച്ച നടക്കുന്നത്. അപ്പോൾ ഈ ഈ വളർച്ച വെറുതെ നടക്കുന്നതല്ല. ഈ കുടുംബങ്ങൾ ഇതുവരെ ഇതിനു വേണ്ടിയിട്ട് ഇപ്പം നികുതി നിയമങ്ങൾ, തൊഴിൽ നിയമങ്ങൾ, വാണിജ്യ നിയമങ്ങൾ ഇതെല്ലാം തന്നെ തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ശക്തമായ ലോബിയിങ് നടത്തുന്ന നടത്തുന്നതിലൂടെയാണ് ഇവർ ഈ നിലയിലേക്ക് തങ്ങളുടെ സമ്പത്ത് ക്രമാതീതമായി വർദ്ധിപ്പിക്കുന്നതെന്ന് ചക്ക് കോളിൻസിൻ്റെ പഠനം ചൂണ്ടിക്കാട്ടുന്നു. എന്ന് മാത്രമല്ല, പല രീതിയിലുള്ള അല്ലെങ്കിൽ നിലവിലുള്ള ഈ ഇൻഹെറിറ്റൻസ് ടാക്സ് അടക്കമുള്ള നികുതി നിയമങ്ങളെ കബളിപ്പി കബളിപ്പിക്കുന്നതല്ല, അതിനെ അത് അതിനെ മറികടക്കുന്നതിനുള്ള നിരവധി ഉപാധികൾ ഇവർ കണ്ടെത്തുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും പല രീതിയിലുള്ള കുടുംബ ട്രസ്റ്റുകളാക്കി മാറ്റുകയും ആ നിലയിൽ ഈ ഇൻഹെറിറ്റൻസ് ടാക്സ് അടക്കമുള്ള നികുതികളെ ഏറ്റവും കുറഞ്ഞ നിലയിലേക്ക് കൊടുക്കുന്ന നിലയിലേക്ക് മാറ്റുകയും ചെയ്യുന്നുണ്ട്. അത് അത് അതൊരു ആർട്ടായിട്ട്, അതല്ലെങ്കിൽ അതൊരു വളരെ സജീവമായിട്ടുള്ള ഒരു ആർട്ടായി ഇന്ന് അമേരിക്ക അടക്കമുള്ള ഈ പറയുന്ന വലിയ രാജ്യങ്ങളിലെ സാധിസമ്പന്നർക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഏറ്റവും അധികം അടുത്ത കാലത്ത് വന്ന രണ്ട് വാർത്തകൾ, ഒന്ന് നമ്മ എല്ലാവർക്കും വളരെ സുപരിചിതനായ എലോൺ മസ്കിൻ്റെ കാര്യം. എലോൺ മസ്ക് മറ്റേ ട്വിറ്ററിൻ്റെ ഉടമ, അല്ലെങ്കിൽ ട്വിറ്റർ ഇപ്പോൾ എക്സ് എന്ന പേരായ ട്വിറ്ററിൻ്റെ ഉടമ ആവുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പ്രശസ്തി മറ്റേ ടെസ്ല എന്ന് പറയുന്ന ഇലക്ട്രിക് വെഹിക്കിൾ ഇലക്ട്രിക് കാർ നിർമ്മാതാവ് എന്നുള്ള നിലയിലായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ കമ്പനി ടെസ്ല ഇൻകോർപ്പറേറ്റ് ചെയ്യുന്ന, അതായത് ഉടലെടുത്ത സ്ഥലം അമേരിക്കയിലെ ഡെലാവെയർ എന്ന് പറയുന്ന പ്രവിശ്യയിലാണ്. അപ്പോൾ ഈ ഡെലാവർ പ്രവിശ്യയിലെ ഈ ഒരു കോടതിയിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് കൊടുക്കുന്ന ശമ്പളത്തിനെ കുറിച്ചിട്ടുള്ള ഒരു പരാതി വന്നിരുന്നു. അപ്പോൾ ആ ഡെലാവർ കോടതിയിലെ ആ ശമ്പളം, അദ്ദേഹത്തിൻ്റെ ശമ്പളം അമ്പത്തി അഞ്ച് ബില്യൺ ഡോളറാണ്. അതായത് ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ നൂറ് കോടി. അപ്പം അമ്പത്തഞ്ച് ബില്യൺ എന്ന് പറയുമ്പോഴത്തേക്ക് അഞ്ഞൂറ്റി അൻപത് കോടി ഡോളറായിരുന്നു അദ്ദേഹത്തിൻ്റെ ശമ്പളം. ഈ ശമ്പളം ഒരു ക്രമാതീതമായി ഉയർന്നതാണെന്നും ഈ ശമ്പളം ഈ ടെസ്ലയുടെ ബോർഡ്, അതായത് ഈ പറയുന്ന എലോൺ മസ്കിൻ്റെ ഏതാണ്ട് ശിങ്കിടികൾ മാത്രമായിട്ടുള്ള ബോർഡ് അംഗങ്ങൾ കൂടി ഒരു ഒരു നീ ഒരു തരത്തിലും നീതീകരിക്കാനാവാത്ത നിലയിലുള്ള ഒരു ശമ്പള പാക്കേജ് അദ്ദേഹത്തിന് കൊടുക്കുന്നതാണെന്ന് ഡെലാവെയർ കോടതിയിലെ കാത്തലിൻ മക്കോർമിക് എന്ന് പറയുന്ന ഒരു ജഡ്ജി പറയുകയുണ്ടായി. ഈ കഴിഞ്ഞ ജനുവരിയിലാണ് ആ വിധി വന്നത്. അപ്പോൾ എന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെസ്ലയും എലോൺ മസ്കും ഉടനെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ഈ വിധിയെ മറികടക്കുന്നതിനായിട്ട് അവരെന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ടെസ്ല ടെസ്ലയെ ഡെലാവെയറിൽ നിന്ന് മാറ്റിയിട്ട് അതിനെ ടെക്സാസിലേക്ക് ഈ ഈ ഒരു നിലയിലേക്ക് റീലൊക്കേറ്റ് ചെയ്യുക, അതിൻ്റെ ആസ്ഥാനം അങ്ങോട്ടത്തേക്ക് മാറ്റുക എന്ന് പറയുന്ന ഒരു സാധനമാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതോടുകൂടിയിട്ട് ഈ ഈ ഈ പറയുന്ന ഡെലാവെയറിലെ നിയമം ഈ ടെക്സാസിൽ ബാധകമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ശമ്പളം അതേ നിലയിൽ നിലനിർത്താൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇതുപോലെ തന്നെ ഏതാണ്ട് അതേ സമയത്ത് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണ് മറ്റേ ആമസോണിൻ്റെ സ്ഥാപകനായ ജെഫ് ബെസോസുമായി ബന്ധപ്പെട്ട ഒരു സാധനം. ജെഫ് ബെസോസ് അതുവരെ താമസിച്ചിരുന്നത് അമേരിക്കയിലെ വാഷിങ്ടൺ എന്ന് പറഞ്ഞ പ്രവിശ്യയിലായിരുന്നു. അപ്പോൾ വാഷിങ്ടൺ എന്ന് പറഞ്ഞ പ്രവിശ്യയിൽ നിന്ന് പെട്ടെന്ന് അദ്ദേഹം മറ്റേ അമേരിക്കയിലെ തന്നെ മറ്റൊരു മിയാമി എന്ന് പറയുന്ന പ്രവിശ്യയിലേക്ക് താമസം മാറ്റുന്നു എന്ന് പറഞ്ഞു വന്നു. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ വർഷം അല്ലെങ്കിൽ ആ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആമസോണിൻ്റെ ഓഹരികളിൽ അമ്പത്തഞ്ച് ദശലക്ഷം ഓഹരികൾ വിറ്റഴിച്ചിരുന്നു. അപ്പോൾ ഇതിന് സ്വാഭാവികമായിട്ട് ഓഹരി വിറ്റഴിച്ചപ്പോൾ അദ്ദേഹത്തിന് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഓഹരി വിറ്റഴിച്ചത് ഇപ്പോൾ വാഷിങ്ടൺ സ്റ്റേറ്റിലാണെന്നുണ്ടെങ്കിൽ അതിന് ഇതുണ്ട്, ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് ഉണ്ട്. ഈ ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് കൊടുക്കാതിരിക്കാനായിട്ട് അദ്ദേഹം നേരെ എന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ വാഷിങ്ടണിൽ നിന്ന് അല്ല അദ്ദേഹം താമസിക്കുന്നത് മിയാമിയിലേക്ക് താമസം മാറ്റുമ്പോൾ, കാരണം മിയാമിയിൽ ഈ പറയുന്ന ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് ഇല്ല. അപ്പോൾ ആ നിലയിൽ അറുന്നൂറ് ദശലക്ഷം സിക്സ് ഹൺഡ്രഡ് മില്യൺ ഡോളേഴ്സാണ് അദ്ദേഹം ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടിയിരുന്നത്. ആ അറുന്നൂറ് മില്യൺ ഡോളർ അദ്ദേഹം അങ്ങനെ സേവ് ചെയ്യുന്നു, അല്ലെങ്കിൽ സം അദ്ദേഹത്തിന് നികുതി ഭാരമില്ലാതെ ഒഴിവായി കിട്ടുന്നു. ആ നികുതി ഭാരം ഒഴിവാവാനായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആസ്ഥാനം അങ്ങനെ അങ്ങോട്ടത്തേക്ക് മാറ്റുന്നത്, അല്ലെങ്കിൽ താമസ സ്ഥലം വാസസ്ഥലം അങ്ങോട്ടത്തേക്ക് മാറ്റുന്നത്. അപ്പോൾ ഈ നിലയിൽ വളരെ സംഘടിതവും ആസൂത്രിതവുമായ നിലയിൽ നിലവിലുള്ള നികുതി നിയമങ്ങളെ തന്നെ തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ മാറ്റിയെടുക്കുന്ന തരത്തിലുള്ള ഒരു സിസ്റ്റം വളരെ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്രവർത്തി ഈ സിസ്റ്റത്തിൻ്റെ ഈ പ്രവർത്തനങ്ങളാണ് ഈ പറയുന്ന സൂപ്പർ റിച്ചിനെ അല്ലെങ്കിൽ അതിസമ്പന്നരെ കൂടുതൽ അതിസമ്പന്നരാക്കുന്ന ഒരു പ്രക്രിയയായി മാറുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രക്രിയ മൊത്തം ജനാധിപത്യ സംവിധാനത്തെ മാത്രമല്ല, ഈ നിലവിലുള്ള പറയുന്ന അല്ലെങ്കിൽ ഒരു ഫ്രീ മാർക്കറ്റ് ക്യാപിറ്റലിസത്തെ തന്നെ ഇല്ലാതാക്കുമെന്ന് പറയുന്ന തരത്തിലുള്ള ഉത്കണ്ഠകൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഉത്കണ്ഠകൾ നിലനിൽക്കുമ്പോഴാണ് ഈ ഈ ഇൻഹെറിറ്റ് അല്ലെങ്കിൽ പുതിയ രീതിയിലുള്ള ഈ സൂപ്പർ റിച്ചിനെ എങ്ങനെയാണ് ടാക്സ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ അവരുടെ അതിസമ്പത്തിൻ്റെ ഒരു ഭാഗം എങ്ങനെയാണ് നികുതി എന്നുള്ള നിലയിൽ സാമൂഹ്യമായിട്ടുള്ള പദ്ധതികൾക്കോ അല്ലെങ്കിൽ സാമൂഹ്യമായിട്ടുള്ളൊരു ഇൻകമായിട്ട് മാറ്റിയെടുക്കുക എന്ന് പറയുന്ന ചർച്ചകൾ ലോകമാകെ നടക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ വന്നപ്പോൾ ഈ ചർച്ച വളരെ നിഷേധാത്മകമായ ഒരു നിലയിൽ മറ്റുള്ള സം മറ്റുള്ളവരുടെ സ്വത്ത് പിടിച്ചെടുത്ത് അത് റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നടക്കേണ്ടിയിരുന്ന ഒരു ചർച്ച എങ്ങനെയാണ് ഈ സൂപ്പർ റിച്ചിൻ്റെ അല്ലെങ്കിൽ അതിസമ്പന്നരുടെ ശതകോടീശ്വരന്മാരുടെ ഇൻകത്തിൻ്റെ, അവരുടെ ഇൻകം മുഴുവൻ പിടിച്ചെടുക്കണമെന്നല്ല പറയുന്നത്, അവരുടെ ഇൻകത്തിൻ്റെ ഒരു ശതമാനം എങ്ങനെയാണ് സാമൂഹികമായൊരു സമ്പത്തായിട്ട് മാറ്റുകയും അത് സാമൂഹികമായിട്ടുള്ള ഒരു പ്രയോജനപ്പെടുന്ന പദ്ധതികളിലേക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെയാണ് അവരിൽ നിന്നുള്ള ഒരു ന്യായമായ നികുതി വിഹിതം നമ്മുടെ സാമൂഹിക പുരോഗതിക്കോ അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള പദ്ധതികൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടാവുന്നതിന് പകരം ഇത് ഇത് ഒരു എന്താണ് നിയമവിരുദ്ധമായി എന്തോ പിടിച്ചെടുക്കുന്നു എന്നുള്ള നിലയിലേക്ക് അത് മാറിയെന്നുള്ളത് നിർഭാഗ്യകരമാണ്. അതിനേക്കാൾ വലിയ ഒരു സങ്കടകരമായൊരു സാധനം, ഇന്ത്യയിലെ ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തെ ഈ നിലയിൽ ബി ജെ പി അതിന് അവരുടെ വളരെ കൃത്യമായിട്ടുള്ള വളരെ വളരെ ഇടുങ്ങിയ ഒരു നിലയിൽ അതിനെ അത് വഹിച്ചിട്ടുള്ള ഒരു പ്രൊപ്പഗണ്ട നടത്തുമ്പോഴത്തേക്ക് ഇതിനെ ഈ നിലയിൽ ഇൻകം റീ റീഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ പുനർവിതരണം, അതിസമ്പന്നരുടെ സമ്പത്തിനെ ഈ നിലയിൽ വളരാനായിട്ട് അനുവദിക്കുന്നത് ഏത് നിലയിൽ നിയന്ത്രിക്കാം എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള സമ്പത്തിൽ നിന്നുള്ള ഒരു ചെറിയ വിഹിതമെങ്കിലും ഒരു നികുതിയായി എങ്ങനെ മാറ്റാം. ഈ ബില്യണയേഴ്സ് ടാക്സ് എന്നൊക്കെ പറയുന്നതിന് ഇപ്പോൾ വളരെ കൃത്യമായിട്ടുള്ള കണക്കുകളുണ്ട്. അവരിൽ നിന്ന് ഒരു ശതമാനം നികുതി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബില്യണയേഴ്സിൽ നിന്ന് ഒരു ശതമാനം നികുതി അഡീഷണലായിട്ട് എടുക്കുകയാണെങ്കിൽ അത് ഇത്രയധികം ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന നിലയിലുള്ള പദ്ധതികളായിട്ട് എങ്ങനെ മാറ്റാം എന്നൊക്കെയുള്ളതിനെ കുറിച്ചിട്ടുള്ള വളരെ വ്യക്തമായ കണക്കുകളുണ്ട്, അല്ലെങ്കിൽ വ്യക്തമായ പഠനങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഒരു പഠനങ്ങളെ കുറിച്ചിട്ടോ അതിനെ ഒരു വളരെ വൈഡറായിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി അവതരിപ്പിക്കുന്നതിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളും പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഈ വിഷയത്തിൽ നിന്ന് തന്നെ മാറുന്നതിനാണ് കോൺഗ്രസും, അല്ലെങ്കിൽ ഞങ്ങളങ്ങനെ ഒരു ആശയമേ ഞങ്ങൾക്കില്ല, അത് സാം പിത്രോദയുടെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു സംവാദത്തിൽ നിന്നും മാറുന്നതിനാണ് കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ ശ്രമിക്കുന്നത്. ഈവൻ ഇടതുപക്ഷ കക്ഷികൾ പോലും ഈ ഒരു വിഷയത്തെ അതർഹിക്കുന്ന ഗൗരവത്തോടു കൂടി സമീപിക്കുന്നില്ല എന്നുള്ളതാണ് നിർഭാഗ്യകരം.